ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല കല്യാണം പറച്ചിലാണ് കേട്ടോ. മാഷിന്റെ ബന്ധുക്കളുടെ വീട്ടിലെല്ലാം ചെന്ന് കല്യാണം പറയാൻ ലാസ്റ്റ് എത്തുന്നത് വിനയന്റെ വീട്ടിലാണ്. എന്നാൽ ലതികയും ലംബോദരൻ വെറുതെ ഇരിക്കില്ല. ലതിക പറയുന്നത്, എന്തിനാ നിങ്ങൾ ഇവിടെ വന്ന് കല്യാണം പറയുന്നത്? ഞങ്ങൾ മാഷിന്റെ ബന്ധുക്കളാണ്, അവരെ കുറിച്ച് ഇവിടെ വന്ന് കുറ്റം പറയണ്ട എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ വിനയ, ഇതിനു മുന്നേ നീ നിന്റെ ഭാര്യയെ ഉപേക്ഷിക്കാൻ നിന്നതല്ലേ? അത് കേട്ട ഉടൻ തന്നെ വിനയം പറയണേ, എനിക്കിതൊന്നും കേൾക്കാൻ താല്പര്യമില്ല എന്തായാലും അതുകൊണ്ട് എന്ന് പറഞ്ഞ ഉടൻ തന്നെ സുശീല പറയാണ്, അതെ ഞാനും നിങ്ങളുടെ ബന്ധുക്കൾ തന്നെയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ പറയുന്ന ഇന്ദ്രനെ അനുപമ ഡിവേഴ്സ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടേ ഉള്ളൂ, പക്ഷെ ഡിവേഴ്സ് ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഇപ്പോഴും അനുപമ ഇന്ദ്രന്റെ ഭാര്യ തന്നെയാണ്, അതും മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നീയും ഈ പറയുന്ന ചീരുവും ഡിവേഴ്സ് വരെ എത്തിയിട്ട് ഇപ്പൊ നീ ഇപ്പോ അവരുടെ കൂടെ ആയില്ലേ, അതുപോലെ നാളെ ആവില്ലെന്ന എന്താ ഉറപ്പ്? അതുകൊണ്ടാണ് ഈ കല്യാണം നടത്താൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. മാഷിന്റെ കുടുംബത്തിന് ദോഷം വരുന്ന ഒരു പ്രവൃത്തി ഞാൻ ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും ലതികക്കും ലംബോദരനും ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. ഇവരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്നുള്ള ആ ഒരു ദേഷ്യമാണ് വരുന്നത്. അങ്ങനെ വിനയനെ കൊച്ചാക്കി വിനയനെയും സംസാരിക്കുകയാണ്. ഇത് കേട്ട ഉടൻ തന്നെ ലതിക പറയണേ, എന്തായാലും മാഷിന്റെ കുടുംബത്തിന് ദോഷം വരുന്ന ഒരു പ്രവൃത്തിക്കും വരില്ല, ഞങ്ങൾ എന്തായാലും കല്യാണത്തിന് കൂടാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്നും പറഞ്ഞിട്ട് സുശീല അവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ രവിയാണ്. രവി ജീവരാജന്റെ അച്ഛനെയും അമ്മയും കാണാൻ പോയിരിക്കുകയാണ്. എന്നിട്ട് അവരോട് കാര്യങ്ങളൊക്കെ പറയാണ്. ഇങ്ങനെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്, ഞാനാണ് കല്യാണം തീരുമാനിച്ചിരിക്കുന്നത്, ഞങ്ങൾ നടത്തി കൊടുക്കാൻ ഒരുങ്ങാണ്, നിങ്ങൾ നിങ്ങളുടെ മകന്റെ കല്യാണം നടത്തി കൊടുക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവർക്ക് വലിയ സന്തോഷത്തോടു കൂടി അവര് അവരുടെ മകനെ സ്വീകരിക്കുമെന്ന് പറയാനിട്ടാ. അത് കേൾക്കുന്ന രവി പറയണ, ഞാൻ ഈ കാര്യം ഇവിടെ വന്ന് പറയുമ്പോൾ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പൊ അവര് പറയണ, ഞങ്ങളുടെ മകനെ എന്തായാലും ഞങ്ങൾ ഒറ്റുകൊടുത്തു എന്നൊരു സങ്കടം ഞങ്ങളിലുണ്ട്, അതുകൊണ്ട് തന്നെ അവന് പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടി വന്നു. ഇനി എന്റെ മകനെ ഇങ്ങോട്ടേക്ക് അവളെ താലി കെട്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഞങ്ങൾ എന്തായാലും ഈ കല്യാണം കഴിച്ച മക്കളെ സ്വീകരിക്കുമെന്ന് പറയാനിട്ടാ. അപ്പൊ അത് കേട്ടോട് തന്നെ രവിക്ക് സന്തോഷമാവണം. അങ്ങനെ രവി പറയണേ, എന്നാൽ നിങ്ങൾ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ അല്ലേ ശരിക്കും കല്യാണം നടത്തേണ്ടത്, നിങ്ങൾ കല്യാണത്തിന് വരുമോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ജീവരാജിന്റെ അച്ഛനും അമ്മയും അച്ഛൻ പറയണേ, അതെ കല്യാണത്തിന് വരില്ല, കല്യാണം നടത്തി കൊടുക്കാനേ വരില്ല, കല്യാണം കഴിഞ്ഞ് അവർ ഇങ്ങോട്ടേക്ക് വന്നാൽ അവരെ ഒരിക്കലും തള്ളിപ്പറയില്ല, പിന്നീട് ഞങ്ങൾ ഇവിടെ തന്നെ അവരെ നിർത്തും, അത് ഉറപ്പുള്ള കാര്യമാണ്, കല്യാണം കഴിഞ്ഞ് അങ്ങോട്ടേക്ക് കൂടുന്നുള്ളൂ. അപ്പൊ ഉടൻ തന്നെ ജീവരാജിന്റെ അമ്മ അങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ രവി അവരോട് ചോദിക്കാണ്, അപ്പൊ ഇങ്ങനെ എന്താ പറയുന്നത്, അതിനനുസരിച്ചാണ് തീരുമാനം എന്ന് പറയണേ. അപ്പൊ രവിക്ക് സന്തോഷമാവണേ. രവി പറയണ, ശരി കല്യാണം ഞാൻ നടത്തി കൊടുത്തോളാം, കല്യാണം കഴിഞ്ഞ് പിന്നീട് അവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമ്പോ ഞാനും കൂടി കൂടെ വരാമെന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം എല്ലാവരും സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങാണ്. പിന്നീട് കാണിക്കുന്നത് ദാസിനെയാണ്. ദാസ്, വിനയൻ, ശബരി അവർ മൂന്നാളുള്ള ചർച്ചയാണ് കേട്ടോ. അങ്ങനെ ദാസിനോട് കാര്യങ്ങൾ പറയാണ്. സുശീല വന്ന എല്ലാവരോടും കല്യാണം പറഞ്ഞിരിക്കുകയാണ്. ഏത് അമ്പലത്തിലാ കല്യാണം നടത്തുന്നെന്ന് അവർ മാത്രം പറഞ്ഞിട്ടില്ല. എന്തായാലും മാഷിനെ തകർക്കാനുള്ള തീരുമാനം തന്നെയാണെന്ന് പറയാൻ കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ദാസ് പറയണ, ഹേ ഒരിക്കലും എന്റെ അണ്ണനെ തകർക്കാനല്ല, തകർക്കണം വേറെ ലക്ഷ്യമുണ്ട്, പക്ഷെ അതിലേറെ ഇപ്പോ അവരുടെ ലാഭക്കച്ചവടമാണ് അവരിവിടെ ചെയ്യുന്നത്.
മഞ്ചാടിയെ വെച്ചിട്ട് ആ ഒരു കടയുണ്ടല്ലോ അത് നേടിയെടുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അപ്പൊ അത് കേൾക്കുന്ന ശബരി പറയണെങ്കിൽ ആ കട അങ്ങ് വിട്ടുകൊടുത്താൽ ഇതോടുകൂടി ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമാവുമല്ലോ, നമുക്ക് ആ കട അങ്ങ് വിട്ടുകൊടുത്താലോ എന്ന് പറയട്ടെ. അത് കേട്ടോടെ തന്നെ കട വിട്ടുകൊടുക്കാൻ എന്തായാലും പറ്റത്തില്ല എന്നാണ് അനുപമയുടെ തീരുമാനം. അപ്പൊ വിനയം പറയണ അനുപമയുമായി ഒന്ന് സംസാരിക്കല്ലേ നല്ലത്, ആ കട വിട്ടുകൊടുത്താല് നമ്മൾ ഈ കല്യാണം നടത്തി കൊടുത്താല് പ്രശ്നങ്ങൾ തീരാവുന്നല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോ കട വിട്ടുകൊടുത്താല് ഇപ്പൊ അവരെന്താ പറഞ്ഞത്, മഞ്ചാടിയും ജീവരാജനെയും പിരിച്ചു കൊണ്ടുവരാ എന്ന് പറഞ്ഞല്ലോ. പക്ഷെ കട വിട്ടുകൊടുക്കുകയും ചെയ്യും, കയ്യിൽ നിന്നും കട പോവുകയും ചെയ്യും. പിന്നീട് അവർ വീണ്ടും മഞ്ചാടിയും ജീവരാജനെയും ഒരുമിപ്പിക്കും. അപ്പൊ അത് കേൾക്കുന്ന ആണോ അങ്ങനെ ഉണ്ടാവും എന്നുള്ള ആ ഭാവത്തിൽ നിൽക്കാണ്. അപ്പോൾ ഉടനെ തന്നെ സുശീലയെ നിങ്ങൾക്ക് ആർക്കും അറിയില്ല, സുശീല മാഷിനെ തകർക്കാൻ മാത്രം, അതായത് എന്റെ എണ്ണനെ തകർക്കാൻ മാത്രമാണ് സുശീല നടക്കുന്നത്. അതുകൊണ്ട് അവർ വീണ്ടും ജീവരാജന്റെയും ഇവരുടെയും കല്യാണം നടത്തും എന്നുള്ള സത്യം പറയാണ്. അപ്പൊ ഇത് കേട്ടിട്ട് എന്താണ് ഇനിയിപ്പോ ചെയ്യേണ്ടത്? എന്തായാലും അനുപമയോട് ചോദിച്ചു നോക്കാം, അനുപമ എന്താ തീരുമാനം എടുക്കുന്നത് എന്നുള്ളത് അറിയണം നല്ലതാലോ എന്നെന്താ തീരുമാനത്തിലോ എങ്ങനെ ദാസ് കാര്യങ്ങൾ പറയണം. അപ്പൊ എന്തായാലും രഘു വരുന്നുണ്ട് എന്നുള്ള സത്യം പറയാണ് ദാസ്. ശബരിയോട് വിനയനോട് രഘു വരുന്നുണ്ട്, അമ്പിളി രഘു അനുപമയോട് സംസാരിക്കാൻ എത്തുന്നുണ്ട്. അവര് സംസാരിച്ചിട്ട് അനുപമയുടെ തീരുമാനം എന്താണെന്ന് അറിയട്ടെ എന്ന് പറയട്ടോ. പിന്നീട് രഘുവിനെയും അമ്പിളിയാണ് കാണിക്കുന്നത്. അവര് അനുപമയുടെ അടുത്തോട്ട് എത്തിയിരിക്കുകയാണ്. അനു, നമുക്ക് എങ്ങനെയെങ്കിലും ഈ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ മഞ്ചാടിക്ക് മുന്നിൽ അവതരിപ്പിച്ചെങ്കിലോ, അല്ലെങ്കിൽ ആ കട അങ്ങ് വിട്ടുകൊടുത്താലോ, എങ്ങനെയെങ്കിലും ഈ സുശീലാന്റിയുടെ പിടിയിൽ നിന്ന് നമ്മുടെ മഞ്ചാടി മുന്നിൽ രക്ഷപ്പെട്ടെങ്കിലോ, ഒരിക്കലും ജീവരാജന്റെ താലി അവളുടെ കഴുത്തിൽ വീണ് കഴിഞ്ഞാൽ അച്ഛൻ തകരൂടി, അച്ഛൻ അത് സഹിക്കില്ല, അച്ഛന് നെഞ്ചു പൊട്ടി മരിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആ കല്യാണം എങ്ങനെയെങ്കിലും മുടക്കണം, നമുക്കൊന്ന് മഞ്ചാടിയെ പോയി കണ്ടാലോ എന്ന് പറയാണ് കേട്ടോ. അത് കേൾക്കുന്ന അനുപം പറയാണ് സുശീലാന്റി ചതിക്കപ്പെട്ടവളാണ് എന്നുള്ള സത്യമൊക്കെ ഇങ്ങനെ അമ്പിളി പറയുന്നുണ്ട്. അപ്പൊ അനുപം പറയണേ, ഇതൊക്കെ ഞാനേ അവളോട് പറയല് കഴിഞ്ഞതാണ്, നിങ്ങൾ ഇക്കാര്യത്തിന് വേണ്ടി ഇതുവരെ വരേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, എനിക്കൊന്ന് ഫോൺ വിളിച്ച് ചോദിച്ചാൽ മതിയായിരുന്നു. ഞാനും സത്യനെ അവളെ കാണാൻ വേണ്ടി പോയി. അവളെ കാണാൻ വേണ്ടി പോയപ്പോ അവളോട് പറഞ്ഞ് കല്യാണം വരെ ഞങ്ങൾ നടത്തിത്തരാം എന്ന് പറഞ്ഞപ്പോ അവൾ പറഞ്ഞത് എന്താണെന്നറിയോ, നിങ്ങൾ എനിക്കിപ്പോ വിശ്വാസമില്ലെന്ന്. അവൾക്കിപ്പോ സുശീലാന്റിയെ വിശ്വാസം, അതുകൊണ്ട് അവളിപ്പോ അങ്ങനെ ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നതെന്ന് പറയട്ടോ. പിന്നെ ആകെ ഒരു ഉപാധി ഇപ്പൊ അവള് വെച്ചിരിക്കുന്നത് കല്യാണം നടത്തി തരാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഞാൻ നിങ്ങൾക്കൊപ്പം വരാം എന്നാ പറഞ്ഞിരിക്കുന്നത്. അതിപ്പോ എന്തായാലും അച്ഛൻ നടത്തുമോ എന്തോന്ന് എനിക്കറിയില്ല എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്ന അമ്പിളി രഘു അത് ശരിയാണ്, അച്ഛനോട് കാര്യങ്ങൾ നമുക്ക് സംസാരിച്ച് നോക്കാം എന്ന് പറയാം കേട്ടോ. പിന്നീടാണെങ്കിൽ രാമനാഥനെയും അതുപോലെ മാഷിനെയാണ് കാണിക്കുന്നത്. മാഷിന്റെ വീട്ടിലോട്ട് രാമനാഥൻ വന്നിരിക്കുകയാണ്. അങ്ങനെ സത്യങ്ങൾ പറയുകയാണ്, ഇങ്ങനെ കല്യാണം നടത്താനാണ് സുശീല ഒരുങ്ങിയിരിക്കുന്നത്. അത് കേൾക്കുന്ന മാഷ് പറയണേ, എന്റെ മകളുടെ കല്യാണം നടത്തുന്നത് വലിയ തകർച്ച തന്നെയാണല്ലോ എനിക്കെന്ന് പറയണ. അവര് അതന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, അവളെല്ലായിടത്തും കല്യാണം ചെന്ന് പറയുകയാണ്. അപ്പൊ ഈ കട വിട്ടുകൊടുത്താൽ കാര്യങ്ങൾക്ക് ഒരു പ്രശ്നമാവുമല്ലോ എന്ന് പറയുമ്പോ മാഷ് പറയണേ, സുശീല എന്ത് ചെയ്താലും സുശീല സുശീല തന്നെയാണ്, സുശീല എന്നെ തകർക്കാനേ നോക്കത്തുള്ളൂ എന്നിങ്ങനെ പറയണേട്ടോ.
എന്നാൽ നമുക്ക് അവരുടെ കല്യാണം അങ്ങ് നടത്തി കൊടുത്താലോ, സുശീലയെ ഇടപെടിക്കാതെ നമുക്ക് നേരിട്ട് മഞ്ചാടിയുടെയും ജീവരാജിന്റെയും കല്യാണം നടത്തി കൊടുത്താലോ എന്ന് പറയുമ്പോൾ മാഷി പറയണേ, എനിക്ക് നടത്തി കൊടുക്കുന്നത് യാതൊരു എതിർപ്പുമില്ല, പക്ഷെ അത് അവൻ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിച്ചു എന്ന് എനിക്ക് തോന്നണം. അവനക്കൊരു ജോലി ഉണ്ടാവണം, അല്ലാതെ അച്ഛനമ്മമാരുടെ ചെലവിൽ അവനും അവളും കല്യാണം കഴിച്ചു ചെന്നാൽ നാളെ അവർക്കതൊരു ബാധ്യതയായി മാറും. അതിന് നിൽക്കാൻ എനിക്ക് പറ്റത്തില്ല, അത്രയും ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാതെ അവളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു വിവാഹം വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് മാഷ് പറയുമ്പോൾ ആരോ ബെല്ലടിക്കുന്നു കേട്ടോ. അങ്ങനെ പുറത്തോട്ട് ചെന്ന് നോക്കുമ്പോ സുശീലയാണ്. സുശീലയെ കാണുന്ന മാഷിന് മൊത്തത്തിൽ അടിമുടി കയറാണ്. അപ്പോഴേക്ക് രാമനാഥൻ എത്തിയിട്ടില്ല. എന്താ സുശീല എന്ന് ചോദിക്കുമ്പോ, അതെ നിങ്ങളോട് കാര്യം പറയാനാണ് വന്നിരുന്നത്, നിങ്ങളുടെ മകളുടെ കല്യാണം മതി സുശീലേ, നീ എന്റെ അടുത്ത് വന്ന് എന്ന് പറയുമ്പോഴേക്കും രാമനാഥൻ പറയണേ, ഇവര് പറയുന്ന വാക്കിന് മറുപടി ഞാൻ കൊടുത്തോളാം മാഷെ, നിങ്ങൾ മിണ്ടാതിരുന്നോ എന്ന് പറയണേട്ടോ. അപ്പോഴേക്കും രാമനാഥൻ പറയാണ്, എന്തിനാ സുശീലെ? അയ്യോ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നത് ഞാൻ അറിഞ്ഞില്ല, എങ്കിലിപ്പോ ഞാൻ ഇതുവരെ വരുന്ന കഷ്ടപ്പെട്ടിരുന്നില്ല. ഇവരുടെ വീട്ടിൽ വന്ന് ഇവരുടെ മകളുടെ കല്യാണം ഞാൻ നടത്തി കൊടുക്കുന്നു എന്ന് പറയേണ്ട അവസ്ഥ എനിക്കായല്ലോ, എന്താ ചെയ്യാൻ? രാമനാഥൻ സാറേ, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെങ്കിൽ എന്നോട് ഒരു വിവരം പറയായിരുന്നു, ഞാൻ എത്തിയിരുന്നില്ല. എന്റെ ഒരു വിധി, സുശീലയുടെ മക്കളുടെ കല്യാണം പോലും സുശീല നടത്താൻ ഇങ്ങനെ നെട്ടോട്ട് മൊഴിയില്ല, ഇന്നിപ്പോ സുശീലയുടെ ഒരു വിധി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഉടൻ തന്നെ രാമനാഥൻ പറയാണ്, സുശീല നിന്റെ വിധി എന്നല്ല നിന്റെ ലാഭക്കച്ചവടം എന്ന് പറഞ്ഞാൽ മതി. അപ്പോഴേക്കും മാഷ് പറയണേ, ശരിയാണ് നിന്റെ ലാഭക്കച്ചവടം, നീ ഇപ്പൊ ഈ കല്യാണം നടത്താൻ നടത്തിയ ഉപാധി എന്റെ മോള് അനുപമ എന്റെ അടുത്തോട്ട് വന്നിരുന്നു, അവള് വിളിച്ചു പറഞ്ഞു നിനക്ക് കടക്ക് വേണ്ടിയിട്ടല്ലേടി നീ എന്റെ മകളുടെ കല്യാണം നടത്തുക, അല്ലാതെ എന്റെ മകളോടും ഒരു ജീവ രക്ഷിക്കുന്നതിനോടുള്ള ആ ഒരു കടപ്പാടല്ല. അയ്യോ ഞാനങ്ങനെ ഒരു ലാഭക്കൊതിയും നടത്താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്റെ മാഷെ, ഞാൻ ഒരു ലാഭക്കച്ചവടം നടത്തിയിട്ടില്ല. നിങ്ങളുടെ മകനെ നിങ്ങളുടെ മകളെന്ന് പറയുന്നത് സുശീലക്ക് ലാഭമുണ്ടാക്കാനാണ് ഒരു ദിവസം വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയത്. അതിനുശേഷം നിങ്ങളുടെ മരുമക്കളെല്ലാവരും കൂടിയിട്ട് കെട്ടിക്കൂട്ടിയിട്ട് വീട്ടിലോട്ട് കൊണ്ടുവന്നത് അതിനു വേണ്ടിയാണോ എന്നാ ഞാൻ പറ. പിന്നെ അടുത്ത കാര്യം ഞാൻ പറയട്ടെ, അതും കഴിഞ്ഞ് അവൾ ആത്മഹത്യക്ക് പോയതും സുശീലക്ക് ലാഭക്കച്ചവടം ഉണ്ടാക്കുക, അതൊക്കെ ഈശ്വരനായിട്ട് എന്റെ കൈകളിൽ എത്തിച്ചതാണ്, അല്ലാതെ ഒരിക്കലും ഞാൻ നിങ്ങളോട് ലാഭക്കച്ചവടം ഉണ്ടാക്കാനോ വിലപേശാനോ ഒന്നും വന്നിട്ടില്ല എന്ന് സുശീല പറയാനിട്ടാ. എന്നിട്ട് സുശീല പറയാണ്, നിങ്ങൾ ശരിക്കും പറയാ ഒരു അച്ഛനല്ല, മക്കളെ വിറ്റ് ക്യാഷ് ഉണ്ടാക്കാൻ നോക്കുന്ന ഒരു കച്ചവടക്കാരനാണ് എന്ന് പറയുമ്പോഴേക്കും മാഷിന്റെ കൈ തരിച്ചു വരുമ്പോഴേക്കും രാമനാഥൻ ഇറങ്ങി വന്നിട്ട് അടിക്കാൻ ഒരുങ്ങാനായിട്ട്. അപ്പോഴേക്കും രാമനാഥനെ തടയാണ്, ഇവളെ പോലെയുള്ള വൃത്തികെട്ടവളെ എന്ന് അടിക്കണ്ട രാമനാഥ, അടിച്ചിട്ട് കാര്യമില്ല, വൃത്തികെട്ട ജന്മത്തെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൈ പോലും നാറും എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ആകെ പെട്ടുപോവാണ് സുശീല. അങ്ങനെ സുശീലയെ മാഷ് പറയണേ, രാമനാഥ നിങ്ങൾ പറഞ്ഞ അതേ സ്വഭാവത്തിൽ എനിക്ക് ഇവളോട് സംസാരിക്കാൻ അറിയാം. അത് കേൾക്കുന്ന രാമനാഥൻ പറയണേ, ഇവള് ആണരത്തിന്റെ കൈയിന്റെ ചൂടറിയാത്തതുകൊണ്ടാണ് ഇവൾ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്, അതുകൊണ്ട് കൊടുക്കേണ്ട പോലെ കൊടുക്കണം. അത് കേട്ട മാഷ് പറയണേ, ഇവളുടെ മക്കളെ വിചാരിച്ച് മാത്രമാണ് ഞാൻ ഇവൾക്ക് കൊടുക്കേണ്ട പോലെ കൊടുക്കാത്തത്, എന്റെ കുടുംബത്തിന് ഒരുപാട് ദ്രോഹങ്ങൾ ഇവള് ചെയ്തു, അതുകൊണ്ട് തന്നെ മതി സുശീലേ, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിന്നെ ഞാൻ എന്താ ചെയ്യുന്ന എനിക്ക് തന്നെ അറിയില്ല, രാമനാഥൻ പറഞ്ഞതുപോലെ തന്നെ പ്രവർത്തിക്കുമെന്ന് പറയട്ടോ.
അത് കേൾക്കുന്ന സുശീല പറയണം, ഞാൻ ഇതുവരെ വന്നിട്ടുണ്ടെങ്കിൽ പറയാനുള്ളത് പറഞ്ഞിട്ട് തന്നെ സുശീല പോകത്തുള്ളൂ എന്ന് ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഈ സുശീല നിങ്ങളുടെ മകളുടെ കല്യാണം നടത്തുമെന്ന് പറഞ്ഞാൽ നടത്തിയിരിക്കും. പക്ഷെ അത് നടത്തുന്ന എവിടെ വെച്ചാന്ന് അറിയണ്ടേ? നിങ്ങളുടെ ഈ നിങ്ങൾ നേതൃത്വം വഹിക്കുന്ന ഇവിടുത്തെ അമ്പലമുണ്ടല്ലോ, ആ അമ്പലമുറ്റത്ത് വെച്ചിട്ടാണ് ഞാൻ കല്യാണം നടത്തുന്നത്. നാട്ടുകാർ മുഴുവൻ നിങ്ങളെ കല്ലെറിയുന്ന ആ രംഗത്തിന് വേണ്ടിയാണ്. സ്വന്തം മകളെ കച്ചവടക്കാരനെ വിറ്റതുപോലെ നിങ്ങൾ വിറ്റിരിക്കുന്നു എന്ന സത്യം നാട്ടുകാരെ അറിയട്ടെ എന്നും പറഞ്ഞ് സുശീല അവിടെ നിന്ന് പോകുമ്പോൾ മാഷ് തകർന്നു എന്നാണ് സുശീല കരുതിയത്. അങ്ങനെ രാമനാഥൻ മാഷിന്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, മാഷെ നിങ്ങൾക്ക് പേടിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയണ, എനിക്കൊരിക്കലും പേടിയില്ല. എന്റെ നാട്ടിൽ വന്ന അവൾ എന്റെ മകളുടെ കല്യാണം നടത്തുകയാണെങ്കിൽ നടത്തട്ടെ. ഈശ്വരൻ എന്നൊരാളുണ്ട്. ഞാൻ അവളോട് പറഞ്ഞത് നീ കേട്ടതല്ല രാമനാഥ, ഈശ്വരൻ എന്ന ഒരാളുണ്ട്. നീ നടത്താൻ വിചാരിച്ച കല്യാണം അത് മുടക്കാനും ഈശ്വരന് കഴിയും. എന്റെ മകളുടെ തലവിധി എന്താണോ എഴുതി വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ എല്ലാം നടക്കത്തുള്ളൂ. നീ എങ്ങനെ കിടന്ന് കിടന്ന് കയറിട്ട് പൊട്ടിച്ചിട്ടും കാര്യമില്ല. നീ വിചാരിച്ചാലും ഒരുപക്ഷെ ഈശ്വരന്റെ തടച്ചിലുണ്ടെങ്കിൽ അത് നടക്കത്തില്ല എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെയുള്ളൊരു വാക്ക് സുശീലക്ക് കൊടുത്തിട്ടുണ്ട്. അത് രാമനാഥനോടും പറയണേ. അപ്പോ രാമനാഥൻ പറയണ, ശരിയാണ് മാഷെ, അത് ശരിയാണ്. അപ്പോ മാഷ് പറയണേ, ഞാനും എന്റെ മക്കളും ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. പക്ഷെ എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ വരുന്നത് എന്ന് എനിക്കറിയില്ല. അത് ദൈവത്തിന്റെ വിധികളായിരിക്കും. എന്തെങ്കിലും ഒന്ന് കാണാതെ ദൈവം അതിന് മുന്നിട്ടിറങ്ങില്ല എന്നുള്ള ആ ഒരു സംസാരമാണ് കേട്ടോ. അപ്പൊ അവിടെ വെച്ചിട്ടാണ് നിർത്തിയിരിക്കുന്നത്. അപ്പൊ നാളെ കല്യാണം നടക്കാതിരിക്കാനുള്ള ഒരു വഴി ഗോകുലി ചെയ്യുന്നുണ്ട് കേട്ടോ.